ഇതിനെ ജന്നത്താക്കി മാറ്റി സമസ്ത.
സത്യമതത്തിന്റെ സന്ദേശങ്ങൾ സ്വജീവിതത്തിൽ സന്നിവേശിപ്പിച്ച സൂക്ഷ്മതയുടെ സൗരഭ്യ സൂനങ്ങളായ സച്ചരിതരായ പണ്ഡിത പടുക്കൾ സമ്മാനിച്ച സുഹൃതവേദി. തഖ്വയുടെ തനിമയിൽ പിറവികൊണ്ട മതസംഘബോധം, നിഷ്കളങ്ക കർമ്മ തേജസ്വികളായ നിസ്വാർത്ഥ പണ്ഡിത നേതൃത്വത്തിന്റെ അനുഗ്രഹ തണലിൽ കനൽ പദങ്ങൾ താണ്ടി കൈരളിയുടെ സാമൂഹിക ഇതിഹാസത്തിന് പത്തര മാറ്റിന്റെ നേതൃത്വം സമ്മാനിച്ച ആധികാരിക പരമോന്നത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആദർശ വിശുദ്ധി നൂറ്റാണ്ടുകളിലൂടെ S I C Oman national committee സംഘടിപ്പിച്ചിരിക്കുന്ന സമസ്ത നൂറാം വാർഷിക ഒമാൻ പ്രചാരണ മഹാസമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയേഴ് വ്യാഴാഴ്ച രാത്രി എട്ട് മണിക്ക് ഖദ്റയിൽ മഹാനായ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ, ഇബ്രാഹിം ഫൈസി പേരാൽ, സുലൈമാൻ ദാരിമി ഏലംകുളം തുടങ്ങി സമസ്തയുടെ അനുഗ്രഹീത പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്നു. ഏവരെയും ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
സമസ്ത.